ഞങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടത്, നമ്മളെ മേൽമുറിയിൽ ഒരു വൈറലായ സ്കൂളുണ്ട്, മേൽമുറി സെൻട്രൽ സ്കൂൾ എന്ന് പറയും. പറ്റ പൊളിഞ്ഞാടാനായി പിടുത്തം പെട്ട് കുറേ പൊത്തുകളും ഇതൊക്കെ ഇല്ലാത്ത, തീരെ സൗകര്യമില്ലാത്ത സ്കൂളായിരുന്നു. കുറഞ്ഞ കുട്ടികളല്ലേ ഞാൻ പഠിച്ച്. അങ്ങനെ അവിടുത്തെ PTA, പിന്നെ ടീച്ചേഴ്സ് എല്ലാവരും, കൗൺസിലർ ഒക്കെ പാടെ ഒത്തൊരുമിച്ച്, മലപ്പുറം മുനിസിപ്പൽ ചെയർമാനും കൂടി ഒത്തൊരുമിച്ച് അതിൻ്റെ ഒരു പുതിയ കെട്ടിടം, ഫുള്ള് എയർ കണ്ടീഷൻ, ആധുനിക സൗകര്യത്തോടുകൂടി ചെയർമാൻ്റെ നേതൃത്വത്തിലും നാജിഹ ഷിഹാറിൻ്റെ നേതൃത്വത്തിലും ഒത്തൊരുമിച്ച് നിന്ന് PTA, നാട്ടുകാർ, മറ്റുദ്യോഗസ്ഥർ, വിവിധ സംഘടനകളെല്ലാവരും കൂടിയിട്ട് ഒന്നിച്ചെന്ന് അങ്ങനെ അതിൻ്റെ പണി പൂർത്തിയായി. ഇന്നതിൻ്റെ ഉദ്ഘാടനം കേട്ടോ. അതിൽ ഇന്നെല്ലാവരും എല്ലാ രാഷ്ട്രീയവും മറ്റുള്ളതൊക്കെ മറന്ന് ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നു. ഘോഷയാത്ര പാലത്തിൻപടി അങ്ങാടി എത്തി കൂടെ ഉണ്ടായിരുന്നു. അതേമാതിരി ദഫ്മുട്ട്, KPM കളരി സംഘം, പിന്നെ കുറേ പ്രോഗ്രാമുകൾ അതിലുണ്ടായിരുന്നു. ഗംഭീര ഘോഷയാത്രയാണ്. ആ ഘോഷയാത്രയോട് കൂടി ET Muhammad Basheer Sahib ഈ നാടിന് ആ കാക്കമാരൊക്കെ നമ്മളെ ചെറുപ്പക്കാർ നടക്കുമ്പോൾ നടക്കണ്ടില്ല, എന്താ അവസ്ഥ? അതാണ് ഭരണസമിതിൻ്റെ എല്ലാവരും നേതൃത്വം കൊടുക്കുന്നു. ഇനി ഇതുമായി അധികാരത്തടി സ്കൂളിൻ്റെ പദ്ധതിയുണ്ട്. അങ്ങനെ കുറേ പദ്ധതികളൊക്കെ ചെയർമാൻ ഇന്നവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു. അതും വൈകാതെ തന്നെ നടപ്പാകുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മേൽമുറിയിലെ ഓട്ടോ തൊഴിലാളികൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമുണ്ട്. എല്ലാ ലോക്കൽ പെർമിറ്റ്, അതായത് 27, കുട്ടിപ്പടി, കോടാമ്പാറ, മച്ചിങ്ങൽ തുടങ്ങിയ ആലത്തിൽപ്പടി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പുതിയ പെർമിറ്റ് അനുവദിച്ച് അതിൻ്റെ വർക്ക് നടത്തുന്നുണ്ട്. അതിന് നമുക്ക് ഇതേമാതിരി ഒരു ഘോഷയാത്ര വെച്ചിട്ട് സ്വീകരണം കൊടുക്കണമെന്ന് പ്ലാനിങ് ഉണ്ട്. ഏതായാലും നല്ല നല്ല പ്രവർത്തനങ്ങളാണ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ DJ, MLA.
Class റൂമുകൾ എയർ കണ്ടീഷൻ സൗകര്യത്തോടു കൂടിയ ഒരു LP school നമുക്ക് പൂർത്തീകരിക്കാനായത്. ഇതിലുള്ള എട്ട് ക്ലാസ് റൂമുകളിൽ 28 ക്ലാസ് റൂം ഹെഡ്
ആ അവിടെ ലേശം പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ ചെയർമാൻ്റെ wife കയറി.
വികസനത്തിന്റെ വിപ്ലവ നായിക ശ്രീമതി CK Najiya ഷിഹാറിന്റെയും നേതൃത്വത്തിൽ മേൽമുറിയുടെ രാജവീഥികളെ ഹർഷപുളകമണിയിച്ചുകൊണ്ടുള്ള സാംസ്കാരിക ഘോഷയാത്രയാണ് ഈ വെടിത്താര ധന്യമാക്കിക്കൊണ്ട് APM കളരി സംഘത്തിന്റെയും ബാൻഡ് വാദ്യത്തിന്റെയും ജൂനിയർ സ്കൗട്ട് ഗൈഡ് ടീമുകളുടെയും
അപ്പോൾ അതിങ്ങനെ നോക്കിയിരിക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്നിട്ട് എല്ലാം മറന്ന് ഒന്നായി ഒരു കുടക്കീഴിൽ നിന്നിട്ടാണ് ഘോഷയാത്രക്ക് നേതൃത്വം നൽകുന്നത്. അതേമാതിരി ഘോഷയാത്ര കഴിഞ്ഞ് സ്കൂളിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഷാഫി കൊല്ലം ഗാനമേള ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലായ കൊമ്പക്കാട് കോയും കുഞ്ഞാപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഗംഭീര പരിപാടി, ഗംഭീര സ്വീകരണത്തെ കൊണ്ട് ഈ നാടിന് സെൻട്രൽ സ്കൂൾ സമർപ്പിച്ചു. ഇതാണ് സ്കൂൾ, കണ്ടില്ല നിങ്ങൾ ഈ ഫോട്ടോ കണ്ട്. ഇതാണ് റെഡാണ് നാജിയ ഷിയാർ, മറ്റേത് ആദ്യ ഭർത്താവാണ് ഓളെ. ഇതാ സ്റ്റേജ്. കാണികൾ കണ്ടില്ല, തിങ്ങിത്തിറഞ്ഞ സദസ്സാണത്. അത്ര ടൈറ്റായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും അതുപോലെ തന്നെ ഷാഫി കൊല്ലം. ഷാഫിന്റെ കൂടെ വേറെ ടീമുണ്ട് കേട്ടോ. ഒരു ഗായികയുണ്ട്, പിന്നെ നബീലുണ്ട്. നബീലിനെ എനിക്ക് പരിചയം ഉണ്ടായതുകൊണ്ടാണ് അവനെ പേരെടുത്ത് പറഞ്ഞത്. പിന്നെ ഓർക്കസ്ട്രന്റെ ടീം. അതേമാതിരി ഇത് ക്യാമറ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കണ്ടില്ല, അടിപൊളി. നമ്മളെ നാട് ഇത്ര ചൊറുക്കുണ്ട് എന്നപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. നമ്മളെ നാട് ഈ ഇതിലിങ്ങനെ വീഡിയോയിലിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓർക്കസ്ട്ര തയ്യാറെടുപ്പിൽ എടുക്കുക കേട്ടോ. ഓലിങ്ങനെ ചെക്ക് ചെയ്തിട്ടും മുട്ടിയിട്ടും അലോലൊക്കെ പറഞ്ഞിട്ടേ ഉഷാറാക്കണം. പി എം സാഹിബ് ഉദ്ഘാടനം കഴിഞ്ഞ് HMന്റെ റൂം സന്ദർശിച്ചു. പിന്നെ തൊട്ടപ്പുറത്ത് UKGന്റെ ക്ലാസ് ഉണ്ട്, അതിൽ കയറിയിട്ട് നേരെ വേദിക്ക് വരികയാണ്.
എന്താ വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല.
ഉദ്ഘാടന സദസ്സ് കഴിഞ്ഞ് പിന്നെ കുഞ്ഞാപ്പൂ വന്നപ്പോൾ ഒരു ബോംബ് പൊട്ടിച്ചിട്ടോ മേൽമുറിയിൽ.
ചെറിയ വാക്കിൽ ഒതുക്കിയെങ്കിലും മനസ്സിൽ വലിയ വലിയ വാക്കുകളുണ്ട്. അപ്പൊ ഒന്ന് ഇവിടെ HM ആയിട്ട് ഇരുന്ന ടീച്ചറിനെ കാണാൻ പറ്റിയിട്ട് വളരെയധികം സന്തോഷമുണ്ട്.
കുഞ്ഞാപ്പൂനെ പഠിപ്പിച്ച ടീച്ചറാണ് അടുത്ത HM കേട്ടോ.
പിന്നെ പോരാത്തതിന് ഇവിടെ പകുതിയുള്ള ആൾക്കാർ എന്റെ നാട്ടുകാരാ അല്ലേ?
അപ്പോൾ ടീച്ചറെ വേദിക്ക് വിളിച്ചിക്കാണ്ട് ടീച്ചറെ
തടിച്ചുകൂടിയത് എന്ന് സത്യത്തിൽ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ തങ്ങളുടെ കളിക്കൂട്ടുകാരെ വിളിക്കുന്ന പോലെയാണ് കോയ കുഞ്ഞാപ്പു എന്നൊക്കെ വിളിക്കുന്നത്.
വേദിക്ക് വിളിച്ച് അപ്പോൾ ടീച്ചർ അതിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ഇതാണ് നമ്മളെ ഇന്നത്തെ അതിഥികൾ കേട്ടോ. കുഞ്ഞാപ്പും ടീമുണ്ട്, ഷാഫിന്റെ ടീമുണ്ട്, എല്ലാവരും കൂടി 10 മണി വരെ അങ്ങോട്ട് പൊളിച്ചെടുക്കും.
എത്രമാത്രം നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലൊക്കെ നിങ്ങളുണ്ട് എന്നുള്ളതിന്റെ കൂടിയൊരു സാക്ഷ്യമാണ് ഈ നിറഞ്ഞ പുഞ്ചിരിയോട് നിങ്ങളെ കാത്തിരിക്കുന്ന ഈ കുട്ടികളെല്ലാവരും.
ഞാനൊക്കെ ചെറിയ ചെറിയ ചെക്കന്മാരാട്ടോ കുഞ്ഞാപ്പൂനും കൊമ്പങ്കാട് കോയക്ക് ആരാധകർ.
ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം
പ്രിയപ്പെട്ട
ഓലിങ്ങനെ കുഞ്ഞാപ്പൂം ടീമും പാട്ടാട്ടിപ്പോൾ ഡാൻസും കളിച്ചിട്ട് വരാം.
വേദിയിലെയും സദസ്സിലെയും ഏറ്റവും പ്രിയങ്കരരായ എല്ലാ മനുഷ്യരോടും ഹൃദ്യമായ കടപ്പാടോടുകൂടി അസ്സലാമു അലൈക്കും, നമസ്കാരം.
അതുപോലെ തന്നെ ഷാഫിന്റെ പാട്ട് കേട്ടപ്പോഴും കുറേ കുട്ടികൾ തിങ്ങി നിറഞ്ഞ സദസ്സ് ഫുള്ള് ഡാൻസിലായിരുന്നു. ഏതായാലും പരിപാടിയൊക്കെ ഗംഭീരമായി.
ഒരുപാട് അഭിമാനം, അതിലേറെ ആനന്ദം, സന്തോഷം.
മേൽമുറിയിലൊരു ചരിത്രം കൂടി കൊത്തിവെച്ചു, അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി നിങ്ങൾ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
കാര്യം ചരിത്രപരമായി എഴുതി വെക്കപ്പെടേണ്ടതായ ഒരു സദസ്സിൽ പ്രശസ്തരും പ്രഗത്ഭരുമായി മാതൃകാപരമെന്ന് മാത്രമല്ല, ഇത് അനുകരണീയമാണ്.
ഓക്കെ, ഇത് ഷാഫി കൊല്ലം സദസ്സിനെ അഭിമുഖീകരിക്കുക കേട്ടോ, സ്വാഗതം ചെയ്യുകയാണ് സദസ്സിനെ.
എല്ലാവർക്കും നാളെ ഇത്തരത്തിൽ എന്തുകൊണ്ട് കുട്ടികൾ സൗകര്യങ്ങൾ നോക്കി മറ്റ് സ്കൂളുകളിലേക്ക് പോകുമ്പോൾ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ ശോഷിച്ചു പോകുന്നു എന്നുള്ളതിന്റെ
അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് കമന്റ് ഇടുക. അതെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കി തരും. അത്രേ പറയാനുള്ളത്. എന്നാൽ ആയിക്കോട്ടെ, ബാക്കിയുള്ള ഒരു വീഡിയോ.
ഒരു മിനിറ്റ് ശ്രദ്ധിക്കുക. നമ്മുടെ സൗണ്ട് സെറ്റിംഗ്സിന്റെ ഭാഗത്ത് നിന്ന് ആളുകൾ മാറി നിൽക്കണം. അതിന് തിക്കും തിരക്കും സംഭവിക്കരുത്. അതിന് കേടുപാടുകൾ സംഭവിക്കാതെ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അതിന് ചുറ്റുഭാഗത്ത് നിന്നും ആളുകൾ മാറിക്കൊടുക്കണം.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചി ഞാനും ഇവിടെ വന്നിക്കണു. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. നിങ്ങൾക്കില്ലേ? എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാ, ഇവിടെ വന്നപ്പോഴാണ് ഒരു അത്ഭുതം കണ്ടത്. അത് കേൾക്കണമെന്നില്ല ഞങ്ങൾക്ക്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാ അപ്പച്ചേ, ഞാന് ചെറുപ്പത്തില് ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ് ഒക്കെ പഠിച്ചിരുന്ന ടൈമിൽ,
ആ ടൈമിൽ എല്ലാവരും ചെറുപ്പയിലായി.
അതെനിക്കറിയാം. ആ പഠിച്ചിരുന്ന ടൈമില് എൻ്റെ ക്ലാസ് ടീച്ചറായ ഒരു ടീച്ചർ ഇന്ന് ഈ സ്കൂളിലെ HM ആണ്. ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത് സ്റ്റേജിൽ നിന്ന് തന്നെ പറയായിരിക്കും നല്ലത്. ഞാൻ ആ ടീച്ചറിനെ ആ തന്നെ സ്റ്റേജിൽ തന്നെ ടീച്ചറിനെ കൂടി സ്റ്റേജിൽ വിളിച്ചാൽ എനിക്ക് സന്തോഷമുള്ളൂ.
കുഞ്ഞ് എവിടുന്നാ പറയണേ?
അപ്പോ ഞാൻ ആ ടീച്ചറിനെ ഈ വേദിയിലേക്ക് ഞാൻ വിളിക്കുകയാണ്. പത്മജ ടീച്ചറെ, കമോൺ. പണ്ട് നാടോടി നൃത്തത്തിലൊക്കെ എന്നെ സ്റ്റേജുമ്മ കയറ്റി പെണ്ണിന്റെ വേഷമൊക്കെ കെട്ടി നാടോടി നൃത്തമൊക്കെ സെറ്റാക്കി ഇന്നെ ഫസ്റ്റ് ഒരു വേദി തന്ന് അതില് ഇന്നിതാ ടീച്ചറിനൊപ്പം ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു